Future Careers Abroad Mega Seminar by Global Edu. June ഒന്ന് ശനിയാഴ്ച, mentor academy hall, Kothamangalam.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ച് C P I. C P I Pulinchode east west ബ്രാഞ്ചുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഇരുപത്തിനാലോളം വിദ്യാർത്ഥികളെ ആദരിച്ചു.
C P I Muvattupuzha Pulinchode east west ബ്രാഞ്ചുകളുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എ കെ ജി കോളനിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഒന്നാം വാർഡ് കൌൺസിലർ മീരാകൃഷ്ണനും ഈസ്റ്റ് പ്രദേശത്ത് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് യുവകലാസാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴിയും ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ വിജയങ്ങൾ നമ്മൾ എല്ലാം ആഘോഷിക്കുമ്പോഴും നിങ്ങൾക്ക് പരാജയം വരുമ്പോൾ നിങ്ങൾ ദുഃഖിതരാവരുത്. നിങ്ങൾക്ക് പരാജയങ്ങൾ ധാരാളം വരാം. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ഈ വിഷയത്തിൽ തോറ്റു, എന്റെ അപ്പൻ അല്ലെങ്കിൽ എന്റെ അമ്മ, എന്റെ ഉമ്മ എന്നെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഓടിക്കേറിപ്പോയി നിങ്ങൾ കയറെടുക്കുവാനും വിഷം കഴിക്കാനും തുനിയരുത്. നിങ്ങളെ അപ്പനമ്മമാർ വഴക്ക് പറയും, കൂട്ടുകാർ പിണങ്ങും, ആ നിങ്ങളെ കാമുകി കാമുകന്മാർ നിങ്ങൾ ഇട്ടിട്ട് പോകുകയൊക്കെ ചെയ്യും. അപ്പോഴൊന്നും ആരും വലിയ കടുംകൈയൊന്നും ചെയ്യരുത്. ഈ പരാജയങ്ങൾ നമ്മുടെ സമൂഹം നമുക്കുണ്ടാകുമെന്ന് വിശ്വസിച്ച് വേണം നിങ്ങൾ വിജയത്തിലേക്ക് പോകുവാൻ.
മികച്ച വിജയം നേടിയ ഇരുപത്തിനാലോളം വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
എല്ലാവിധ ആശംസകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി muvattupuzha ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ആ, നമ്മുടെ സാമിയയ്ക്കും കുടുംബത്തിനും നൽകുകയാണ്. മാതാപിതാക്കളെ നോക്കുന്ന, നാടിനെ നോക്കുന്ന, നാടിനും നാട്ടുകാർക്കും വേണ്ട ഒരു ഡോക്ടറായി അല്ലെങ്കിൽ മറ്റു തലങ്ങളിൽ എല്ലാ തലങ്ങളിലും മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിലെല്ലാം ആ, സാമിയ ആയി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആ, അനുമോദിച്ചുകൊണ്ട് ആ, ഈ ചെറിയ മോന്റെ വലിയ ആഹ്ലാദത്തിന്റെ വായി കൊടുക്കുകയാണ്.
C P I local secretary K P Alikunju, Babu Kadikulam, Babu Kunnumpuram, K P Kareem, Arjun Babu, Suni P A തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിന്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.